മാന്യ പ്രേക്ഷകർക്ക് Muralika ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന പരിപാടികൾ എല്ലാവരും കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇത്തവണ ഒരു പുതിയ വിഷയം ഇവിടെ അവതരിപ്പിക്കുകയാണ്. vidhyarambham, vijayadasami, മഹാനവമി മുതലായ കാര്യങ്ങളെക്കുറിച്ച്, അതിൽ പ്രത്യേകിച്ച് vidhyarambham എന്താണ്, എങ്ങനെയാണ് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണ്. ഈ വർഷത്തെ vijayadasami ഈ 2024 ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ചയാണ്, കന്നിമാസം 27-ാം തീയതി. ഈ vijayadasamiക്ക് ഒരു പ്രത്യേകത ഉള്ളത് എന്തെന്ന് വെച്ചാൽ ഈ തവണ budhan മൗഢ്യമുണ്ട്. ബുധനാണ് വിദ്യാകാരകൻ, വിദ്യയുടെ എല്ലാം കാരകൻ, വിദ്യയുടെ എല്ലാത്തിൻ്റെയും അധിപൻ ബുധനാണ്. ആ budhan മൗഢ്യം വരുന്നു എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കുഴപ്പം തന്നെയാണ്. budhan മൗഢ്യമുള്ളപ്പോൾ വിദ്യ കൊടുക്കാമോ, വിദ്യ ആരംഭിക്കാമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. പക്ഷേ നമുക്ക് vijayadasamiക്ക് vidhyarambham നടത്താതിരിക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ എന്ത് ചെയ്യും? ആ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മഹാനവമി എന്ന് പറയുന്ന ആ ദിവസത്തിന്റെ പ്രത്യേകതയും പവിത്രതയും കൊണ്ട് budhan മൗഢ്യം നമ്മൾ മറക്കാം, അല്ലെങ്കിൽ ആ budhan മൗഢ്യത്തെക്കുറിച്ച് നമുക്ക് മിണ്ടാതിരിക്കാം. budhan മൗഢ്യം ആരംഭിക്കുന്നത് സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 21 വരെയാണ്. മൗഢ്യത്തിലാണ് budhan. അപ്പോ നമുക്ക് എങ്ങനെ വിദ്യ ആരംഭിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഈ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട് മാത്രമാണ് നമുക്ക് ആ ദിവസം vidhyarambham നടത്താൻ പറ്റുന്നത്. ക്ഷേത്രങ്ങളിലും പത്രസ്ഥാപനങ്ങളിലും ധർമ്മസ്ഥാപനങ്ങളിലും മറ്റ് പല സ്ഥലത്തും vidhyarambham ഒരു ആഘോഷമായ ചടങ്ങായി നടക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ള വസ്തുതയിലേക്ക് പോവുകയാണ്. ഈ പല ദിവസങ്ങളിലും പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്. പത്താമുദയത്തിന്റെ അന്ന് നമുക്കെന്തും കാണിക്കാം, എന്തും ചെയ്യാം, തെങ്ങിൻ്റെ മുകളിൽ കയറി നിന്ന് കൈവിടാം, പെരപ്പുറത്ത് നിന്ന് കൈകൊട്ടാം, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നാട്ടിൽ പറയാറുണ്ട്. ഇതൊന്നും സത്യമല്ല. ആ ദിവസം മുഹൂർത്തം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യം നടക്കൂ. ഇവിടെയും ഇത് ബാധകമാണ് എങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ആ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട് നമുക്ക് ഈ ചടങ്ങ് നടത്താം. പ്രത്യേകിച്ച് ക്ഷേത്രാങ്കണങ്ങളിൽ ക്ഷേത്രത്തിന്റെ പവിത്രത, mookambika ക്ഷേത്രം, തുഞ്ചമ്പറമ്പ്, അതുപോലുള്ള പല സ്ഥലങ്ങളും, dakdhinamoorthi സാന്നിധ്യമുള്ള vaikam പോലത്തെ സ്ഥലം, vaikam Mahadeva ക്ഷേത്രം പോലത്തെ സ്ഥലങ്ങൾ, ഇവിടത്തേക്കെല്ലാം മഹത്വം കൊണ്ട് പല ദോഷങ്ങളും ഹനിക്കപ്പെടുകയാണ്.
ഇനി കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് എപ്പോഴാണ്? 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ എഴുത്തിനിരുത്തുന്നത്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും വർജ്യമാണ്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നമ്മൾ എഴുത്തിനിരുത്താറില്ല, അത് പാടില്ല, അത് ദോഷമാണ്. ഊണുനാളുകൾ 16. ഊണുനാളുകൾ 16 എന്ന് പറഞ്ഞാൽ ആ 16 നാളുകളും പ്രത്യേകിച്ച് തിരുവാതിര ഊണുനാളല്ലെങ്കിലും വിദ്യാരംഭത്തിന് തിരുവാതിര വളരെ വിശേഷമാണ്. അപ്പൊ 17 നാളുകൾ നമുക്ക് കിട്ടി. അപ്പൊ ഊണുനാളുകൾ ഏതൊക്കെയാണ്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അത് പഞ്ചാംഗം നോക്കിയാൽ കാണാൻ പറ്റും. അശ്വതി, രോഹിണി, മകീരം, പുണർതം, പൂയം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി. ഇതാണ് ഊണുനാളുകൾ. ഈ ഊണുനാളുകളെല്ലാം തന്നെ നമുക്ക് വേണമെങ്കിൽ വിദ്യാരംഭത്തിന് ഉപയോഗിക്കാവുന്ന മുഹൂർത്തം ഉണ്ടാവണം. മുഹൂർത്തം ഉണ്ടാവണമെന്ന് മാത്രമല്ല, അതിനെ പറ്റിയ സന്ദർഭം ഉണ്ടാകണം എന്നുള്ളതാണ്. തിഥി, മറ്റു കാര്യങ്ങളെല്ലാം അതിന് അനുകൂലമായിട്ട് വരണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ക്ഷിപ്ര നക്ഷത്രങ്ങൾ. ക്ഷിപ്ര നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് അശ്വതി, പൂയം, അത്തം, ഇതും ഇതിൽ പെടുന്നതാണ്, ഊണുനാളിൽ പെടുന്നതാണ് ഈ 3 നക്ഷത്രങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് സാധാരണഗതിയിൽ ആ നക്ഷത്രങ്ങളും വിദ്യാരംഭത്തിന് വളരെ വിശേഷമാണ്. ദശമി 6 നാഴികയ്ക്കുള്ള സമയത്താണ് നമ്മൾ vidhyarambham നടത്തേണ്ടത്. ഒരു ദിവസം 6 നാഴികയ്ക്കെങ്കിലും ദശമി കിട്ടണം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തത്സമയം ഏത് ദിവസം എപ്പോൾ vidhyarambham നടത്തിയാലും 8-ൽ കുജനും 2-ൽ പാപനും പാടില്ല. 2 വിദ്യാസ്ഥാനമാണ്. ആ 2-ൽ കുജനും 8-ൽ പാപനും പാടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ നിയമം. ഇനി ആർക്കൊക്കെ വിദ്യ കൊടുക്കാം? നമ്മുടെ വീട്ടിൽ വിദ്യാസമ്പന്നരായിട്ട് അച്ഛനോ അമ്മയ്ക്കോ അമ്മാവനോ അതുപോലെ നമ്മുടെ വീട്ടിൽ കലാകാരന്മാരെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കോ വിദ്യ കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് വിദ്യ കൊടുക്കാവുന്നതാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറയുകയാണ് എങ്കിൽ വിദ്യാരംഭത്തിന് നമ്മൾ കുട്ടികളെ കൊണ്ടുപോയി ക്ഷേത്രത്തിൽ തൊഴുവിച്ചതിന് ശേഷം mookambika ക്ഷേത്രമോ അല്ലെങ്കിൽ vaikam മഹാദേവ ക്ഷേത്രമോ അതുപോലെ dakdhinamoorthi ക്ഷേത്രം, ശുകപുരത്തുള്ള dakdhinamoorthi ക്ഷേത്രം, അതുപോലെ തുഞ്ചമ്പറമ്പ്, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പനച്ചിക്കോട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ വിദ്യാദായകമാണ്. വിദ്യയ്ക്ക് വളരെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള dakdhinamoorthi സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിലോ mookambika സാന്നിധ്യമുള്ള ക്ഷേത്രത്തിലോ തൊഴുവിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് വിദ്യാദാനം ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം തിക്കിലും തിരക്കിലും പെട്ട കുട്ടി പരിഭ്രമിച്ച് വിഷമിച്ച് മനോനില തെറ്റി, വെയിലോ മഴയോ ഇത് രണ്ടും ഉണ്ടാവാം ഈ സമയത്ത്. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ കുട്ടികൾ വല്ലാതെ വേവറിങ് ആവും, കുട്ടികളാകെ ഭയപ്പാടിലകപ്പെടും. അവർ വിദ്യക്ക് വേണ്ട രീതിയിൽ ഇരുന്ന് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കടത്ത് കഴിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥ വരാതിരിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഉരുളിയിൽ ഉണക്കലരി നേദ്യം വേണമെങ്കിൽ നിലവിളക്ക് കത്തിച്ചു വെച്ച് അതിനു മുമ്പിൽ അവിലും മലരും ശർക്കരയും പഴവും എല്ലാം എടുത്തു വെച്ച് വിദ്യാസമ്പന്നരായ അല്ലെങ്കിൽ വിദ്യ ഉള്ളതായ ഞാൻ നേരത്തെ പറഞ്ഞ ആളുകൾ ആരെങ്കിലും വിദ്യ കൊടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. തിക്കിലും തിരക്കിലും പെട്ട് കുട്ടി ചെന്ന് ആകെ ബുദ്ധിമുട്ടിലാകുന്ന ഒരവസ്ഥയിൽ വിദ്യാദാനം ശരിയാവുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. തന്നെയുമല്ല, അവിടെ വിദ്യാദാനം നടത്തുന്നയാള് ഒരു പണ്ഡിതനായിക്കൊള്ളണമെന്നില്ല. എന്തെങ്കിലും സ്വാധീന ശക്തി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ വ്യക്തി അവിടെ വരികയായിരിക്കും. അതിൽ സാമുദായിക പ്രാധാന്യം അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രാധാന്യം, ഇങ്ങനെ പല കാര്യങ്ങളുണ്ടാവും ഈ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലും അതുപോലെ വലിയ വലിയ ക്ഷേത്രങ്ങളിലും പത്രസ്ഥാപനങ്ങളിലും മറ്റും. അപ്പോ ആ വിദ്യാദാതാവ് ശരിയായ വിദ്യാദാതാവ് ആയിക്കൊള്ളണം എന്നില്ല. നമുക്ക് വിദ്യാദാതാവിനെ തിരഞ്ഞെടുക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, കുട്ടിയുടെ അഷ്ടമരാശിക്കൂറിലുള്ള ഒരു വ്യക്തി കുട്ടിക്ക് വിദ്യ കൊടുത്തുകൂടാ. കാരണം തിരുവാതിര നക്ഷത്രം ആണ് ഒരു കുട്ടി എങ്കിൽ അതിന്റെ അഷ്ടമരാശിക്കൂറിൽപ്പെട്ട തിരുവോണം നക്ഷത്രക്കാരൻ കുട്ടിക്ക് വിദ്യ കൊടുക്കാൻ പാടില്ല. ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. നമ്മള് vidhyarambham വരുമ്പോ കുട്ടിയെ എല്ലാ രാവിലെ കൊണ്ടുപോകും, പറ്റുന്ന സമയത്ത് എഴുത്തിനിരുത്തും. അത് പലതരത്തിലാണ്. മാത്രമല്ല, വിദ്യാദാനം നടത്തുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. കുട്ടിയെ നമ്മൾ മടിയിലിരുത്തണം. നമ്മുടെ മടിയിലിരുത്തിയിട്ട് ആദ്യം കുട്ടിയുടെ ചെവിട്ടിൽ, വലത്തെ ചവിട്ടിൽ dakdhinamoorthi മന്ത്രം ജപിക്കുക. dakdhinamoorthi എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ഗുരുവാണ്, ഗുരുവിന്റെ ഗുരുവാണ്. ദേവി mookambika യും ദേവഗുരു ബൃഹസ്പതിയും എല്ലാ ദേവീ ദേവന്മാരും സംശയം ചോദിക്കുന്നത് ദക്ഷിണാമൂർത്തിയോടാണ്. തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരേ ഒരു ദൈവം dakdhinamoorthi മാത്രമാണ്. kerala ത്തിലെ പ്രസിദ്ധമായ dakdhinamoorthi ക്ഷേത്രം വൈക്കമാണ്. വൈക്കത്തപ്പൻ ദക്ഷിണാമൂർത്തിയാണ് രാവിലെ. അതുപോലെ എല്ലാ ശിവക്ഷേത്രത്തിലും dakdhinamoorthi കട്ടളപ്പടിയുടെ തെക്കോട്ട് തിരിഞ്ഞ് ഇരിപ്പുണ്ടാവും എല്ലാ ശിവക്ഷേത്രത്തിലും. അപ്പോ dakdhinamoorthi മന്ത്രം നമ്മൾ കുട്ടിയുടെ ചെവിട്ടിൽ ആദ്യം മന്ത്രിക്കുക. അതിങ്ങനെയാണ്: ഗുരുവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം dakdhinamoorthi നമോ നമ. ഇടത്തെ ചവിട്ടിൽ saraswathi നമസ്തുഭ്യം വരദേ കാമരൂപിണി vidhyarambham കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന മന്ത്രം ജപിക്കുക. കുട്ടിയെ മടിയിലിരുത്തുക. കുട്ടിയുടെ നാവിൽ വായ പൊളിപ്പിച്ച് നാവിൽ മോതിരം കൊണ്ട് ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്ന് നമ്മൾ എഴുതുക. പിന്നെ 51 അക്ഷരം, malayalam ത്തിലുള്ള 51 അക്ഷരം എഴുതിക്കണം, അരിയിൽ എഴുതിക്കണം, മണ്ണിൽ എഴുതിക്കണം എന്നെല്ലാം നിയമമുണ്ട്. ഒന്നും നടക്കില്ല. കാരണം ഇതിനൊന്നും കുട്ടി ഇരുന്ന് തരില്ല, ചിലപ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടാകില്ല. ഈ 51 അക്ഷരത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു ഫലിതം ആലോചിക്കുന്ന അടുത്ത കാലത്ത് ഒരു പുസ്തക പ്രകാശനത്തിന് വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പുസ്തക പ്രകാശനത്തിന് വരാം, പക്ഷെ ആ ചടങ്ങിൽ സ്റ്റേജിൽ പങ്കെടുക്കില്ല. കാരണം മഹാപ്രതിഭകളായ സാഹിത്യം ചുരത്തി വരുന്നതായ മഹാപ്രതിഭകളായ സാഹിത്യ നക്കികൾ അവിടെ ഉണ്ടാകും. അപ്പോൾ നമ്മളെല്ലാം അന്യരായി പോകും എന്നുള്ള ബോധത്തിൽ ഞാൻ ഒരു ചടങ്ങുകളിലും പങ്കെടുക്കില്ല. വെറും സദസ്യനായിരുന്ന് കേൾക്കാം കാണാം എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് തന്നെയല്ല, ഇതിനകത്തൊരു ഭാരമുണ്ട്. പുസ്തക പ്രസിദ്ധീകരണത്തിന് വിളിച്ചാൽ പുസ്തകം അവിടെ വെച്ച് കച്ചവടം നടക്കുന്നല്ലാതെ ഉണ്ട് പുസ്തകം പിന്നെ ചിലവാകാൻ ഇപ്പോൾ പ്രയാസമാണ്. പ്രത്യേകിച്ച് kerala ത്തിൽ ഇപ്പൊ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയത്തിൽ വളരെയധികം തൽപരരാണ്. ഒന്ന് തിരുവാതിരകളിയും പിന്നെ ഒന്ന് പുസ്തക പ്രസിദ്ധീകരണവുമാണ്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറെ പല വിഷയങ്ങളിലാണ്. നമ്മുടെ നാട്ടിൽ പണിയൊന്നും എടുക്കാൻ സാധിക്കില്ല, അവര് ബ്രോക്കർ പണിയോ അതുപോലെ വേറെ എന്തെങ്കിലും പണികളിലൊക്കെ ആയിരിക്കും. അപ്പൊ ഈ 51 അക്ഷരം ഏതൊക്കെയാണ്? സ്വതന്ത്രമായി ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങൾ. സ്വരാക്ഷരങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് സംസാരിക്കുന്ന അക്ഷരങ്ങളാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. അപ്പോ ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ, കാരണം എളുപ്പമല്ല. malayalam ത്തിലെ 51 അക്ഷരം പറയാന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇത് കുട്ടിക്കാലത്ത് ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരിക്കുന്നതാണ്. അക്ഷരം, സ്വരാക്ഷരം, അതിന്റെ ഉച്ചാരണം, മറ്റേതൊക്കെ. സ്വരാക്ഷരങ്ങൾ സ്വതന്ത്രമായി ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ്. അത് ആ, ആ, ഇ, ഉ, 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 എറു, എ, എ, I, O, ഓ, ഓ, ഔ, അം. ഇതാണ് സ്വതന്ത്രമായ ഉച്ചാരണമുള്ള സ്വരാക്ഷരങ്ങൾ. ഇനി വ്യഞ്ജനങ്ങൾ എന്തൊക്കെയാണ്? അത് കാച്ചാട്ട താപ എന്ന് നമ്മളെ പഠിപ്പിക്കും. എന്ന് വെച്ചാൽ ആദ്യം കാവർഗം വരും. കാ ഇക്ക കാ ഇക്ക ങ, ഛാ ഇച്ഛ ഛാ ഇച്ഛ ഞ, ഠാ ഇട്ട ഠാ ഇട്ട ണ, താ ധ ദ ദ ന, പ ഭ ബ മ മ, യാ രാ യാ ല രാ വ ശ ഷ സ ഹ ള, ഴ, റ. ഇതാണ് 51 അക്ഷരങ്ങൾ. പണ്ട് ഞങ്ങൾ പഠിക്കുമ്പോൾ എലു എന്ന് പറയുന്ന ഒരു അക്ഷരമാണ്. ആ അക്ഷരത്തിനെ ഓടിച്ചു കളഞ്ഞു, ആ അക്ഷരം ഇപ്പം ഇല്ല. അപ്പോ ഇത് കൂടാതുള്ള 51 അക്ഷരമാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾക്ക് ഇപ്പൊ ഇനിയിപ്പോ എഴുത്തിനെഴുത്തുമ്പോഴും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഈ 51 അക്ഷരം നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. അതിനു വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് vijayadasami, vidhyarambham, ഈ വക കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളെ എഴുത്തിനിരുത്തുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വിദ്യാസമ്പന്നരായ അച്ഛൻ, അമ്മ, അമ്മാവൻ, അതുപോലുള്ള ആളുകൾ, അല്ലെങ്കിൽ അധ്യാപകന്മാര്, ഗുരുക്കന്മാര്, അവരൊക്കെയാണ് എഴുത്തിനിരുത്തേണ്ടത്. അല്ലാത്തവരല്ല എഴുത്തിനിരുത്തേണ്ടത്. ആൾക്കൂട്ടത്തിലോ മറ്റു സ്ഥലത്തെല്ലാം പോയിട്ട് ബഹളമുണ്ടാക്കിയല്ല എഴുത്തിനിരുത്തേണ്ടത്. എഴുത്തിനിരുത്തുമ്പോൾ കുട്ടിയെ നമ്മുടെ മടിയിലിരുത്തിയിട്ട് വേണം അക്ഷരം എഴുതിക്കാൻ. അത് ഉണക്കലരിയിൽ വേണം എഴുതിക്കാൻ. അത് കഴിഞ്ഞ് മണ്ണിൽ എഴുതിക്കണം. എഴുതിക്കേണ്ട കാര്യങ്ങൾ ഈ പറയുന്ന അക്ഷരങ്ങളാണ്. ചെവിയിൽ ഓതേണ്ട മന്ത്രങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ബുധന് മൗഢ്യമുണ്ട് എന്നുള്ള കാരണം കൊണ്ട്, ബുധനാണ് വിദ്യയുടെ അതിദേവൻ. ആ ബുധന് മൗഢ്യമുണ്ടെങ്കിൽ പോലും ഈ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ടും മറ്റ് ക്ഷേത്രത്തിലെ പ്രത്യേകത കൊണ്ടും, ക്ഷേത്ര സങ്കേതത്തിനും ക്ഷേത്രത്തിനും പ്രത്യേകമായ ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേക രീതിയിലുള്ള ഒരു പൊളാരിറ്റി അവിടെ ഉള്ളത് കൊണ്ടും നമുക്ക് വിദ്യ മുടക്കേണ്ട കാര്യമില്ല. പിന്നെ വിദ്യ കൊടുക്കുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ പരിപാലിച്ചാൽ വിദ്യ സമ്പന്നമാകും. അല്ലെങ്കിൽ ആ വിദ്യ വേണ്ട രീതിയിലാവാതെ പോകും എന്നുകൂടി ഈ തരുണത്തിൽ ഓർപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരാമർശിക്കാനുണ്ട്. ഈ കൊച്ചെപ്പിസോഡിൽ ഇത്രയും കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് dakdhinamoorthi യുടെ അനുഗ്രഹവും mookambika നാവിൽ വന്ന് മൂകത പോലും വാചാലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ കൊച്ച് എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു എപ്പിസോഡുമായി. നിങ്ങൾക്ക് നന്ദി.